ഹായ് സായ് ഫ്രണ്ട്സ് അതെ നിങ്ങൾക്ക് കുന്തിദേവി വരാന്ന് അറിയാം ഒരു കഥാപാത്രം അത്രേ ഉള്ളൂ കുന്തിദേവിയും ഹണി റോസുഡ് എന്തെങ്കിലും ബന്ധമുണ്ടോ കുന്തി പക്ഷേ കുന്തി ദേവിയും ഹണി റോസയുടെ ബന്ധമില്ല പക്ഷേ കുന്തിയും കുണ്ടിയും തമ്മിൽ ഒരു ചെറിയ ബന്ധമാണ് അല്ല ഇതാണ് ആക്ഷേപഹാസ്യം എന്ന് പറയുന്നത് മൂന്നാല് രണ്ടു മൂന്ന് ദിവസം പക്ഷെ ഇന്നത്തെ ഇന്നത്തെ ഉള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ ഇപ്പം നമ്മള് ഇന്റർവ്യൂവിനൊക്കെ പോവും ആളുകൾ ഇന്റർവ്യൂനല്ല ഇനോഗ്രേഷൻ പോകും ഇപ്പൊ ഇനോഗ്രേഷൻ പോകുമ്പോഴത്തേക്ക് നമ്മുടെ മലയാള സിനിമയിലുള്ള കുറച്ച് നടിമാർ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി മാത്രം പോകുന്നവരുണ്ട് ഉണ്ട് അതായത് ഇപ്പൊ കുറെ പേരുണ്ട് ഞാൻ പേരെടുത്ത് പറയുന്നില്ല എന്നാലും ഇഷ്ടംപോലെ ആളുകളുണ്ട് കാരണം ഇപ്പൊ സിനിമയിൽ ഇപ്പൊ വലുതായിട്ട് ഇല്ല പക്ഷെ ഇവര് മൊത്തം പ്രൊമോഷൻ വീഡിയോ അത്രേ ഉള്ളൂ പ്രൊമോഷനിൽ ഇവർക്ക് കിട്ടുന്ന അഞ്ചു ആറ് ലക്ഷം രൂപയാ ഒരു പ്രൊമോഷൻ പക്ഷെ ചെയ്യണ അത്രേ ഉള്ളൂ പല ഭാഗങ്ങളും കാണിക്കുക ഒന്ന് പ്രൊമോട്ട് ചെയ്യുക മാക്സിമം ആളുകൾ റീച്ച് ഉണ്ടാക്കുക ചെയ്യുക ഇനി ഇത് കണ്ട് ബോച്ചയെ പോലത്തെ ഒരാൾ ഈ രണ്ടാ ദ്വാരാര്ത്ഥം അല്ലെങ്കിൽ എന്താ ലൈംഗ്വേജ് ഉള്ള ഒരു അർത്ഥം പറഞ്ഞതിൽ പറഞ്ഞതിൽ ഒരാളെ മാത്രം കുറ്റപ്പെട്ട് കാര്യമില്ല രണ്ടുപേരും കുറ്റക്കാരെ എന്നൊരു ഞാൻ ബോച്ചൊക്കെ ന്യായീകരിക്കല്ല ബോച്ചയുടെ ഈ ഒരു ഡബിൾ മീനിങ് എല്ലാരും ആസ്വദിക്കുന്നുണ്ട് എന്നുള്ളതാണ് സാധ്യത ബോച്ചയെ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് പക്ഷെ എന്ന് പറയുന്നുണ്ട് കേട്ടോ ഞാനൊരു അത് മീഡിയാസ് പല രീതിയിൽ വളച്ചൊടിച്ചിട്ട് രീതിയിൽ കൊണ്ടുവരും അതും അത് ആളുകൾ എൻജോയ് ചെയ്യുന്നുണ്ട് അതിപ്പം ഒരു ഒരു ഇന്റർവ്യൂയില് അതിനു മുമ്പ് നമുക്ക് ഇത വിഷയം എന്താ നമുക്ക് ഒന്ന് പറയാം അറിയാത്തവർക്ക് വേണ്ടി പറയാം ഒരു ഹണിറോസിനും ബോച്ചുള്ള ഒരു ഒരു ഇനോഗ്രേഷൻ സമയത്ത് ഇദ്ദേഹം കുന്തി ദേവിയുടെ ഒരു ശാരീര അല്ലെങ്കിൽ ശാലീന സൗന്ദര്യം ഉണ്ടെന്ന് പറഞ്ഞ് കളിയാക്കുന്ന കളിയാക്കും അല്ലെങ്കിൽ പറയാം അല്ലെങ്കിൽ കൈ ഇടിക്കുന്നുണ്ട് അത് ഹണി റോസും ഇഷ്ടപ്പെടുന്നുണ്ട് പക്ഷേ ഹണി റോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പറഞ്ഞിരിക്കുന്നത് അങ്ങനെ പല സന്ദർഭങ്ങളിൽ ഇങ്ങനെ വന്ന സാഹചര്യത്തിൽ വീണ്ടും വിളിച്ചു വായിച്ചു അതായത് വേറെ ഒന്നുമില്ല ഇത് കുറേ ഉണ്ട് ഇത് കുറേ ഉണ്ട് ഒരു വ്യക്തി എന്താ ദ്വയാർത്ഥ പ്രയോഗങ്ങളുടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുകയും പ്രതികരിക്കാത്ത അത്തരം സ്റ്റേറ്റ്മെൻറ്സ് ആസ്വദിക്കുന്ന കൊണ്ടാണോ അത് പറയുന്നതല്ല അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു പ്രസ്തുത വ്യക്തി പിന്നീട് ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാര പ്രതി പ്രതികാരം എന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകൾ മനഃപൂർവം വരാൻ ശ്രമിക്കുകയും കഴിയുന്ന അടുത്തെല്ലാം സ്ത്രീത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളുടെ പറയുകയും ചെയ്യുന്നു ഓക്കെ പണത്തിന് ധാർഷ്ട്യം ഏത് സ്ത്രീത്വത്തെ ഒരാൾക്ക് അവമാനിക്കാൻ കഴിയുമോ അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ല എന്ന് ചോദിച്ചാൽ അയാളുടെ പ്രവർത്തനങ്ങൾ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗിക സെക്ഷൽ സെക്ഷൽ കളേഡ് റിമാർക്സ് എന്താ ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തെ പിന്തുടരുകയും ചെയ്യുന്നതെന്നും കുറ്റകൃത്യങ്ങൾ പ്രഥമ ദിക്ഷ എന്നാണ് അറിയാൻ സാധിച്ചത് ഞാൻ വ്യക്തിപരമായ മാനസിക വൈകൃതമുള്ളവരുടെയും ഇത്തരം പുലമ്പലുകളുടെ പുച്ഛത്തോടെയാണ് സാധാവത്തോടെയാണ് അവഗണിക്കാറുള്ളത് പതിവ് ഓക്കെ അതിന് എനിക്ക് പ്രതികരണ ശേഷിയില്ല എന്നർത്ഥമില്ല ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ വ്യാഖ്യാനിക്കാൻ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല ഇതാണ് സംഭവം ഇത് ഇത് ഹണിറൂസിന്റെ വ്യക്തിപരമായിട്ടുള്ളതാണ് പക്ഷേ ഹണിറൂസ് ഇല്ലേ പറയുന്നില്ല ഇത് ബോച്ചാണെന്നോ അതില്ലെങ്കിൽ ഇങ്ങനെയാണെന്നോ പറയുക പക്ഷെ നമുക്ക് ചോറ് നിന്ന അല്ലെങ്കിൽ എന്ത് കഴിക്കുന്ന ആൾക്ക് മനസ്സിലാവും ഇത് ഇത് തന്നെയാണ് ഉദ്ദേശിക്കുന്ന മനസ്സിലാവും என்னம் كل الناس ناப்ரே ப்ளே ஃபிட்னஸ்ன்னுார்றே கழிச்சு ஃபிட்னஸ் ஆகுமா ഇവിടെയും ഈ നടി അപമാനിക്കപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ ശ്രദ്ധിച്ചു റോസിന്റെ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചു അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല ആ ഒരു ഡയലോഗ് കാരണം കളിച്ച് ഫിറ്റ്നസ് കളിക്കാതെ ഫിറ്റ്നസ് നമ്മൾ ജിമ്മിൽ ആകാം കളിക്കാതെന്തായാലും അത് രണ്ട് രീതിയിൽ എടുക്കാം വേണമെങ്കിൽ ഹണി റോസിന് എന്താ പറയാ മനഃപൂർവം പിന്നെന്താ പറയാ ചെയ്തു അല്ലെങ്കിൽ കളിയാക്കാൻ വേണ്ടി പറഞ്ഞു എന്നാ അതല്ലാന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നോർമലി നമ്മൾ പറയുന്ന രീതിയിൽ വേണമല്ലോ ഞാൻ പറഞ്ഞാലേ ആളുകൾ പല ഇതിനകത്ത് ഈ ദ്വയാര്ത്ഥം പറയാനായിട്ട് മലയാളികൾ അല്ലെങ്കിൽ കേരളത്തിലെ ആളുകൾ ബോച്ചയ്ക്ക് എന്തെങ്കിലും ലൈസൻസ് കൊടുത്തിട്ടുണ്ടോ നിങ്ങൾ ഇനി ദ്വയാർത്ഥത്തിൽ പറഞ്ഞാൽ എന്ന് കൊടുത്തിട്ടുണ്ടോ പക്ഷെ അദ്ദേഹം ഇതിനെ ഒരു മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ട് ആ മാർക്കറ്റിംഗ് ആൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് അതായത് എന്തൊക്കെ ബിസിനസ് അയക്കുക എന്തൊക്കെയാണല്ലോ ടീയുടെ കച്ചവടം മറ്റേ ജുവല്ലറിയുടെ കച്ചവടം റിയൽ എസ്റ്റേറ്റിന്റെ കച്ചവടം കണ്ണാടിയുടെ കച്ചവടം ബാറിന്റെ കച്ചവടം എന്തൊക്കെ ബിസിനസ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഏത് പ്രോഗ്രാം വെച്ചാലും ഇതുപോലുള്ള നടിമാരെ ക്ഷണിക്കാറുണ്ട് പോകാറുണ്ട് ഇഷ്ടം പോലെ കാശി കിട്ടും ഓരോ വളവും നൈറോസ് ഇതി പറഞ്ഞതുപോലെ പുള്ളി വിളിച്ചിട്ട് ഞാൻ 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 എന്നെ എന്ന് ആ ഒരു ഒരു അത് ശരിക്കും ഉദ്ദേശിച്ചിട്ട് തന്നെ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഫുൾ ും ഫുള്ായിട്ട് ബോച്ച കുറ്റം പറയത്തില്ല ഫുൾട്ട് നടിയും കുറ്റം പറയത്തില്ല രണ്ടുപേരും കുറ്റക്കാരാണ് കാരണം രണ്ടുപേരും ഇതിന്റെ ഭാഗമാണ് മാർക്കറ്റിന്റെ ഭാഗമാണ് സോഷ്യൽ മീഡിയയുടെ ഭാഗമാണ് അണിറോസിനും നല്ല റീച്ച് കിട്ടുന്നുണ്ട് ബോച്ചയ്ക്ക് ഓൾറെഡി പണ്ടേ ഇനി мене ബോചയനെ няяയിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട് അല്ലേ അതാണ് അങ്ങോട്ട് നോക്കാം അല്ല няяയിരിക്കുന്നല്ല അവയ മറ്റേ няяയിരിക്കുന്നല്ല ബോച ഒരു പൊതുവേദിയില് പൊതുവേദി പറഞ്ഞാര് നമ്മൾ ആണ് പറഞ്ഞാര് ആദ്യം പറഞ്ഞാര് മുൻപ് ഒരു കഥാപാത്രം ഉണ്ട് ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവരുടെ അവര് അവര് കുന്തി ദേവിയുടെ റോൾ ആണ് എടുക്കട്ടുള്ളത് വളരെ ബ്യൂട്ടിഫുൾ അവരെ കാണുമ്പോൾ എനിക്ക് െ കാണുമ്പോർത്തു യു ലവ് യു എന്നെ സപ്പോർട്ട് ചെയ്ത നമ്മുടെ പ്രവർത്തനങ്ങളില് ഒരുപാട് പേര് പഴയ രംഗത്തുമായി പ്രവർത്തിക്കുന്ന നമ്മുടെ ഫ്രണ്ട്സ് ഫാൻസ് എല്ലാവർക്കും എല്ലാ സമയത്തും കൂടെ നിന്നതിന് ണി റോസിനെ അപമാനിക്കുകയാണെങ്കിൽ കേരളത്തില് നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് റൈറ്റ്സ് ഉണ്ട് എല്ലാവർക്കും അങ്ങനെ ഹണി റോസ് അപമാനിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഹണി റോസും തോന്നിയിട്ടുണ്ടെങ്കിൽ ആ പൊതുമധ്യത്തിൽ തന്നെ ശരിയല്ല എന്ന് ഒരു അതിനുള്ള ധൈര്യം കാണിക്കണം അതല്ല അഞ്ചാറ് കാണിക്കണവുമാസം കഴിഞ്ഞിട്ടല്ല എനിക്ക് എങ്ങനെ പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല ഇറങ്ങി പോന്നേക്കണം ഞാൻ ചോദിച്ചോട്ടെ ഈ ഒരു സംഭവം ഈ ഒരു സംഭവം ഞാൻ ഇത് പറയല്ല ഈ ഒരു സംഭവം മഞ്ജുവാർക്കെതിരാണ് പറഞ്ഞിരുന്നെങ്കിൽ അവസാനം തീർച്ചയായും മഞ്ജു അല്ല മഞ്ജുവാരെന്നല്ല ഒട്ടുമിക്ക നടിമാർ ഇപ്പം മറ്റേ നമ്മുടെ ഗ്രേസ് ആന്റണി ഇല്ലേ ഗ്രേസ് ആന്റണി അങ്ങനെ ഒരു പയ്യൻ വന്ന് ഇങ്ങനെ കൈ പിടിച്ച പയാളപ്പ തന്നെ പറ്റില്ല എന്ന് പറഞ്ഞു ആ പയ്യനെ കുറെ സോഷ്യൽ മീഡിയ ഇത് ട്രോൾ പോകുന്നത് കാര്യം പക്ഷെ ആ സമയത്ത് തന്നെ പ്രതികരിച്ച് പറയണമായിരുന്നു എന്നാണ് പേഴ്സൺ വന്ന് പിന്നെ കാശ്മേടിച്ചിട്ട് പിന്നെ അവസാനം ഇങ്ങനെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് വലിയ കാര്യമൊന്നുമില്ല പിന്നെ ആളുകൾക്ക് കുറച്ച് കണ്ടന്റ് ആയി കുറച്ച് സംസാരിക്കുന്ന കണ്ടന്റ് ആയെന്ന് മാത്രം ബോച്ചെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിവാഹം ഉണ്ടാവും ഇനി ഹണി റോസ് അത് അങ്ങനെ വേഷത്തിൽ വന്നത് ശരിയായില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടാകാം സ്വാഭാവികമാണ് പക്ഷെ വേറൊരു കാര്യമുണ്ടോ ഹണി റോസിന്റെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടൊരു ബോച്ചയുടെ ഒരു ഒരു ന്യായീകരണ കേൾക്കാം കേൾക്കാം അഭിസംബോധന വന്നിട്ടുണ്ട് അങ്ങനെ അങ്ങനെ വരുന്നത് ശരിയാണോ അല്ല അതിപ്പോ എന്താ ഓരോരുത്തര് ഞാൻ നടീന്നേ പറഞ്ഞോളൂ വെടിയെന്ന് പറഞ്ഞിട്ടില്ലേ പക്ഷെ ആൾക്കാര് ഇൻഡൈറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചു കൊടുക്കുകയാണ് അവര് ഒരു സ്ത്രീയാണ് അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല ഒന്നാമത് എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയും ആ ബോച്ചെ ആ അവിടെ അണിറോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണല്ലോ ബോച്ചെ അവിടെ തന്നെയാണോ താമസിച്ച് എങ്ങനെ കിട്ടോ എത്ര ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാ സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് ഈ യാതൊരു ബന്ധവും ഇല്ല എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നസ്സും ഇല്ല എനിക്ക് എൻ്റെതായ ഫ്രണ്ട്സ് എൻ്റെതായ ഒരു മേഖലയുണ്ട് അപ്പോ അവരെ ഞാൻ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നു അവർക്ക് അവര് ഈ ബോച്ചെ പറഞ്ഞ ശ്രദ്ധിച്ചു കാരണം ബോച്ച ഒരു ബിസിനസ്സുകാരനാണ് ബോച്ചയുടെ ബിസിനസ് നടക്കാൻ വേണ്ടി ബോച്ചെ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാരെ എല്ലാവരും കൊണ്ടുവരാറുണ്ട് കാരണം കുവൈറ്റിൽ ഒരു സ്ഥാപനം തുടങ്ങിയപ്പോഴത്തേക്ക് അവിടെ അന്ന് സൽമാൻ ഖാനെയാണ് കൊണ്ടുപോകുന്നത് അത് ഹെലികോപ്റ്റർ വഴിയാണ് പുളീനെ അവിടെ ഇറക്കാൻ പറ്റും അത്രയും ബിസിനസ്സിൽ നിൽക്കുന്ന ആള് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് തുടക്കത്തിൽ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞത് പറ്റത്തില്ല കാരണം പുള്ളിക്ക് പുല്ലായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് ഉണ്ട് ആ സ്ക്രിപ്റ്റിലെ പുള്ളി പോകത്തുള്ളൂ ഇപ്പൊ തന്നെ പറഞ്ഞു കേട്ടില്ലേ പിന്നെ ഈ മാധ്യമ പ്രവർത്തകർ അനാവശ്യമായിട്ടുള്ള ചില ചില അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി അവർ അവർ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അവര് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ പോലെ ഇത്രയും കോലാഹലം നടത്തേണ്ട കാര്യമൊന്നും ഇല്ല പിന്നെ അത് അന്നേ പ്രതികരിച്ചിരുന്നെങ്കിൽ നമുക്ക് പിന്നെ ന്യായീകരിക്കാം ഇത് കുറെ നാളുകൻഡ്രിയിൽ പൊതുവേ കണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട് സിനിമയിൽ ചാൻസ് പറയുമ്പോഴത്തേക്ക് നടിമാര് നടന്മാർക്കെതിരെയും അല്ലെങ്കിൽ സിനിമ മേഖലയിലുള്ള ആൾക്കാർ പുരുഷന്മാർക്കും ഉണ്ടെന്നേ അത്രേ ഉള്ളു പിടിക്കും ഇത് ഇത് നമ്മള് മാന്യമായ വസ്ത്രം ധരിക്കുക മാന്യമായ രീതിയിൽ ഉദ്ഘാടനത്തിന് വന്നാൽ മാത്രം മാന്യമായിട്ട് ഉദ്ഘാടനം വന്നില്ലെങ്കിൽ കച്ചവടം കിട്ടത്തില്ല എന്നുള്ള രീതിയിലാണ് ഇവർ നിൽക്കുന്നത് അല്ലേ ഞാൻ ഇനിയൊരു കാര്യം കൂടി ചോദിച്ചത് പിന്നെ നമ്മുടെ ഈ ഹണി റോഡ്സിന്റെ പല റീൽസും നമ്മൾ കാണാറുണ്ട് അതായത് വ്യക്തിപരമായിട്ടുള്ള റീൽസ് ആ റീൽസിനകത്തെല്ലാം ഹണി റോഡ്സ് നല്ല രീതി തന്നെ നല്ല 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 പങ്കില്ല വരുന്നത് ഒരു അനാവശ്യമായിട്ടുള്ള ഒന്നും വരുന്നില്ല ഇത് എപ്പോഴും നമുക്കൊരു ആകാംക്ഷയാണ് ഇവരുടെ ആ ഒരു ഡ്രസ്സിംഗ് സെൻസിൽ എപ്പോഴും ആളുകളൊരു ആകാംക്ഷ ഉണ്ടാക്കി തന്നെയാണ് ഇവർ വരുന്നത് അതിപ്പോ ഏത് ഏത് വേദി എടുത്താലും അത് ഓരോ വ്യക്തി സ്വാതന്ത്ര്യമാണ് ഏത് ഡ്രസ്സ് ഇടണം എന്നൊരു നമ്മളെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല പക്ഷെ എന്നാലും ഈ ഒരു സംഭവം ഇപ്പൊ കുത്തിപ്പൊക്കുന്നത് ഇവരുടെ തന്നെ ഒരു മാർക്കറ്റിംഗ് മാത്രമേ ഉള്ളൂ എനിക്ക് എനിക്ക് തോന്നുന്നില്ല അവരുടെ പക്ഷേ ഇനിയിപ്പോൾ ഇവർ പറയുന്നുണ്ട് ഇനിയും തുടരുകയാണെങ്കിൽ ഒരു കേസിന് പോയാലും കേസിന് പോയാലും പ്രത്യേകിച്ച് ഗുണമൊന്നും ചെയ്യാൻ പോകുന്നില്ല പിന്നെ കുറച്ച് നാൾ പറഞ്ഞ ചർച്ചയ്ക്ക് ചർച്ചയായിട്ട് പോകാമെന്നുള്ളതാണ് പ്രത്യേകിച്ച് ഒന്നുമില്ല ഈ ഞാൻ പേഴ്സണലി ആണ് പറഞ്ഞ പോലെ ഈ വേറെയും കുറെ നടിമാർ ഇതേപോലെ ഡ്രസ്സ് ചെയ്യുന്ന ആളുകളുണ്ട് അല്ലേ അപ്പം അതിനകത്ത് കുറെ നടിമാരുണ്ട് പിന്നെ ഒരു സിനിമയിൽ മറ്റേ അങ്കമാലി ഡയറക്ടർ മാത്രം അഭിനയിച്ച ഒരു ഒരു നടിയുണ്ട് അവരുടെ അവരെ ചില ഈ പറഞ്ഞ മറ്റേ മറ്റേ ഇനോവറേഷൻ വരുന്നത് കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് തോന്നുന്നത് മലയാളികൾക്ക് ഇത്രയും സെക്ഷൽ ദാരിദ്ര്യമുള്ള ആളുകളാണോ എനിക്കറിയത്തില്ല ഇവരെയൊക്കെ വിളിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ചെയ്ത് നിറഞ്ഞു നിൽക്കുക ഇതിനൊക്കെ ഈ ഈ രീതിയിൽ എന്തിനാണ് ഇവരൊക്കെ അവരെ വിളിച്ചോളൂ കുഴപ്പമില്ല ആളുകൾ കൂടുന്നോണ്ടെങ്കിൽ വിളിച്ചോളൂ പക്ഷെ ഇനിയും ഇവരെയും കളിയാക്കിക്കൊണ്ട് ആരെങ്കിലും വരുവാണെങ്കിൽ കുറ്റപ്പെടുത്തുകാരില്ല നിങ്ങൾ തന്നെയാണ് ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത് നിങ്ങൾ തന്നെയാണ് പ്രോക്ക് ചെയ്തിരിക്കുന്നത് അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കമൻസും വരുന്നത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും വരുന്നത് നിങ്ങൾ ബോച്ചയുടെ കൂടെ നിൽക്കുന്നു അതോ കുന്തിദേവി സോറി ഹണി ഹണിറോസിന് കൂടെ നിൽക്കുന്നു അല്ല കുന്തിദേവി നാം പറഞ്ഞോണ്ട് പറഞ്ഞ ബോച്ച ബോച്ചേ സാർ പറഞ്ഞോ പറഞ്ഞ ഹണിറോസിന്റെ കൂടെ നിൽക്കുന്നു നിക്കുന്നു കൂടെ നിൽക്കുന്നു കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താറുണ്ട് ബോച്ച ബോച്ചേ സാർ പറഞ്ഞോണ്ട് പറഞ്ഞ ഹണി റോസിന് കൂടെ നിൽക്കുന്നു നിക്കുന്നു കൂടെ നിൽക്കുന്നു കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താറുണ്ട്